നമസ്കാരം. ആഗോള വിപണിയിലും ആഭ്യന്തര വിപണിയിലും ഇന്നും സ്വർണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. US ഡോളറിന്റെ മൂല്യം ശക്തമായതും അടുത്ത മാസം US federal reserve പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ മങ്ങുന്നതും ആഗോള വിപണികളെ പ്രതികൂലമായി ബാധിച്ചതോടെ ചൊവ്വാഴ്ച തുടർച്ചയായ നാലാം സെഷനിലും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ വ്യാപകമായ വിൽപ്പനയ്ക്ക് ശേഷമാണ് ഈ ഇടിവ് സംഭവിച്ചത്. ഇന്ത്യയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയും ഈ ബലഹീനതയെ പ്രതിഫലിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ വരെ 24 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 12,343 രൂപയും 10 ഗ്രാമിന് 1,23,430 രൂപയുമാണ് വില. 22 ക്യാരറ്റ് സ്വർണ്ണ നിരക്ക് ഗ്രാമിന് 11,314 രൂപയും 20 ക്യാരറ്റ് സ്വർണത്തിന് 10,286 രൂപയും 10 ക്യാരറ്റ് സ്വർണത്തിന് 9,257 രൂപയുമാണ് വില. ഇന്ന് വെള്ളി വിലയും കുറഞ്ഞു. 999 ഫൈൻ വെള്ളി ഗ്രാമിന് 156 രൂപയും 10 ഗ്രാമിന് 1561 രൂപയുമായിരുന്നു. 925 സ്റ്റെർലിംഗ് വെള്ളി ഗ്രാമിന് 144 രൂപയും 10 ഗ്രാമിന് 1044 രൂപയുമാണ് കുറഞ്ഞത്. അന്താരാഷ്ട്ര വിപണികളിൽ സ്പോട്ട് ഗോൾഡ് ഔൺസിന് 1% ഇടിഞ്ഞ് 4,039.19 ഡോളറിലെത്തി. ഡിസംബറിൽ ഡെലിവറിയുടെ US gold ഫ്യൂച്ചറുകൾ 9% ഇടിഞ്ഞ് 4,038.60 ഡോളറിലെത്തി. സ്പോട്ട് സിൽവറും ഔൺസിന് 4% ഇടിഞ്ഞ് 50 ഡോളറിലെത്തി. പ്ലാറ്റിനം 3% നേരിയ തോതിൽ ഉയർന്ന് 1,538.74 ഡോളറിലെത്തി. പലേഡിയം 5% ഇടിഞ്ഞ് 1,386 ഡോളറിലെത്തി. തിരുത്തലിന് പിന്നിലെ പ്രധാന കാരണം ശക്തമായ ഡോളറാണ്. ഇത് സാധാരണയായി മറ്റ് കറൻസികളുടെ ഉടമകൾക്ക് സ്വർണത്തെ വിലയേറിയതാക്കുന്നു എന്നതാണ് വ്യാപാരികൾ പറഞ്ഞത്. പണപ്പെരുപ്പ് അതോടൊപ്പം തന്നെ സ്റ്റിക്കിയായി തുടരുമെന്നാണ് ഫെഡറൽ റിസർവ് നൽകുന്ന സൂചനകൾ പറയുന്നത്. ഇതോടെ നിരക്ക് കുറയ്ക്കൽ വൈകുമെന്ന് വിപണികൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് സ്വർണം പോലുള്ള പലിശയില്ലാത്ത ആസ്തികളുടെ ആകർഷണമാണ് കുറയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ സ്വർണം നിലവിൽ നിർണായക തലത്തിലാണ് എന്നാണ് ഒഖാമെൻഡിലെ ഗവേഷണ മേധാവി ഡോക്ടർ റനീഷ ചനാനി പറയുന്നത്. സ്വർണ്ണവില $4,150 മുകളിൽ തുടരുകയാണെങ്കിൽ വർധനവ് തുടരാൻ സാധ്യതയുണ്ട്. വില $4,050 താഴെ തുടരുകയാണെങ്കിൽ മുമ്പത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ $3,900 ഒരു തിരുത്തൽ നമുക്ക് കാണാൻ കഴിയും. ഈ ആഴ്ച ഔൺസിന് $4,200 മുകളിലെത്താനുള്ള പരാജയപ്പെട്ട ശ്രമം ഒരു ഹ്രസ്വകാല ബെറിഷ് വികാരം സൃഷ്ടിച്ചുവെന്നാണ് പറയുന്നത്. US സമ്പദ് വ്യവസ്ഥയെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം, താരിഫുകൾ, അടുത്ത ഫെഡ് നീക്കം എന്നിവ ഹ്രസ്വകാലത്തേക്ക് വിലയിലെ ഏറ്റക്കുറച്ചിലുകളെ പരിമിതപ്പെടുത്തും. അതേസമയം വെള്ളി കൂടുതൽ അസ്ഥിരത കാണിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. $54 മുകളിൽ പ്രതിരോധം കാണിച്ചതിനു ശേഷം വെള്ളി പുതിയ വിൽപ്പന സമ്മർദ്ദം നേരിടുന്നുണ്ട്. കഴിഞ്ഞ മാസം 16% ഇടിവ് വെള്ളി വീണ്ടെടുത്തെങ്കിലും വിപണി ഇരട്ടി ടോപ്പ് രൂപപ്പെടുത്തിയിട്ടുണ്ട്.
വിലകൾ $50-ൽ താഴെയായി ക്ലോസ് ചെയ്താൽ മാത്രമേ ശക്തമായി നെഗറ്റീവ് ആകുകയുള്ളൂ എന്നാണ് വിലയിരുത്തുന്നത്. $47-ൽ താഴെയുള്ള ഒരു ഇടവേള അത് ഇരട്ടി ടോപ്പ് സ്ഥിരീകരിക്കുകയും $44 ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നു എന്നാണ് വിശദീകരിക്കുന്നത്. എന്നിരുന്നാലും ഒരു ഉയർച്ചയുടെ സാധ്യതയും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിലകൾ $53.50-ന് മുകളിൽ തകർന്നാൽ നമുക്ക് $56-ലേക്ക് ഒരു റണ്ണപ്പ് കാണാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk Tatwamayi TV.